കേരളത്തിൽ ആദ്യമായി ഒരു കോഫി ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത് ഒരു റോബോട്ടാണ്. എവിടെയെന്നല്ലേ പറഞ്ഞുതരാം വായു. ഒരു വലിയ പാലമരത്തിന് ചുവട്ടിലായി അതിന്റെ തണലിൽ ഒരുക്കിയ കോഫി ഷോപ്പിന് മറ്റെന്ത് പേരിടാൻ? മരം ചായ് കഫേ. മലയാളികൾക്ക് ചായ കുടിക്കാൻ പ്രത്യേക സമയമൊന്നും വേണ്ട, അല്ലേ? യാത്രകളൊക്കെ പോകുന്നവർ കൃത്യമായിട്ടൊരു ചായക്കട അന്വേഷിച്ച് നിർത്തിയിരിക്കും, അത് ഉറപ്പാണ്. അതിൽ നിന്നൊക്കെയാണ് ഈ ചായ കഫേ ഉണ്ടായത്. അതായത് എം സി റോഡിന് തൊട്ടരികിൽ ഒരു പാലമര ചുവടിൽ അതിന്റെ തണലിൽ ഒരുക്കിയിരിക്കുന്ന ചായ് കഫേ. നല്ല കിടിലം ആംബിയൻസിലാണ് കേട്ടോ ഇത് ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഒരു കുഞ്ഞ് ലൈബ്രറി വരെയുണ്ട്. ഇവിടെ വന്നൊരു കോഫിയൊക്കെ കുടിച്ച് ഈ ടെക്സ്റ്റൊക്കെ വായിച്ച് ഇവിടെ ഇരുന്നോ, ആരും ഒന്നും പറയില്ല കേട്ടോ. ചായ മാത്രമല്ല, കോഫിയുണ്ട്, ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ഷേക്സ് ഐറ്റംസ് ഉണ്ട്, സ്നാക്സ് ഒരുപാടുണ്ട്. അങ്ങനെ അടിപൊളി ആംബിയൻസിൽ പോസിറ്റീവ് വൈബ്സ് തരുന്ന ഒരു സ്ഥലം, അതാണ് മരം ചായ് കഫേ. പ്രിയപ്പെട്ട സുഹൃത്ത് മഹേഷ് വഴിയോരക്കടയുടെ പുതിയ പ്രൊജക്റ്റാണ് കിളിമാനൂർ വഴിയോരക്കടയുടെ ഏറ്റവും പുതിയ പ്രൊജക്റ്റായ മരം ചായ് കഫേയാണ്. ഇനി എം സി റോഡ് വഴി പോകുന്നവർ ഇവിടെ ഇറങ്ങിക്കോ. ഒരു അടിപൊളി ആംബിയൻസിൽ ഒരു കിടിലം ചായയോ അല്ലെങ്കിൽ കോഫിയോ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് മൈൻഡൊക്കെ റിഫ്രഷ് ആയിട്ട് ഇവിടെ നിന്നിറങ്ങാം. തിരുവനന്തപുരം കൊട്ടാരക്കര റോഡിൽ കിളിമാനൂർ പുളിമാത്താണ് ചട്നി മാമിയുടെ തൊട്ട് മുന്നിൽ മരം ചായ് കഫേ ഉള്ളത്. എന്തായാലും കയറി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ.